ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിതയ്ക്ക് പെട്ടെന്നൊരു കോൾ വരികയാണ്. അപ്പോൾ പെട്ടെന്ന് രഞ്ജിതയ്ക്ക് കോൾ വന്ന്, ഏ അങ്ങനെയാണോ സംഭവങ്ങൾ? ശരി, ഞാൻ ഉടനെ തന്നെ എത്തിക്കോളാം. വേണ്ട വേണ്ട, നിങ്ങൾ അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ശരി, ഞാൻ പെട്ടെന്ന് എത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പോൾ ഫോൺ വെച്ച് കഴിഞ്ഞ് രഞ്ജിത രഞ്ജിതയുടെ ഭർത്താവിനെ വിളിക്കുകയാണ്. രഞ്ജിത ഭർത്താവിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത ഭർത്താവ് ഓടി വരികയാണ്, എന്താ എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ രഞ്ജിത പറയുകയാണ്, എനിക്ക് ആ വക്കീലിനെ കാണാനായിട്ട് പോകണം, ചില പ്രശ്നങ്ങളുണ്ട്. അയ്യോ രഞ്ജിത, എന്താ രഞ്ജിതേ, എന്താ കാര്യങ്ങൾ? ഞാൻ പറഞ്ഞല്ലോ, വാ നമുക്ക് വക്കീലിനെ കാണാനായിട്ട് പോകാം. എത്രയും എത്രയും പെട്ടെന്ന് വക്കീലിനെ കാണാനായിട്ട് പോകാം, പെട്ടെന്ന് വണ്ടി എടുക്കാനായിട്ട് നോക്ക്. രഞ്ജിത എന്താ കാര്യമെന്ന് പറ. ശേ, കാര്യം പറഞ്ഞാലേ നിങ്ങൾ വണ്ടി എടുക്കണമെന്നുണ്ടോ? ഇല്ലില്ല, ഞാൻ എടുക്കാം, ഇപ്പൊ തന്നെ വണ്ടി എടുക്കാം എന്നും പറഞ്ഞ് രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും കൂടി പെട്ടെന്ന് വണ്ടി കയറി ഭയങ്കര പാഞ്ഞു പോക്കലാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്രയും അതേപോലെ തന്നെ പൂജയും കൂടി വരികയാണ്. അപ്പൊ സുമിത്ര പറയുകയാണ്, എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല പങ്കജിന്റെ ഈ മാറ്റം കണ്ടിട്ട്. പങ്കജ് രഞ്ജിതയെ പോലെയല്ല, എത്ര നല്ല കുട്ടിയാണ്, അവന്റെ സ്വഭാവത്തില് ഇത്രയും മാറ്റം സംഭവിച്ചോ എന്ന് പൂജയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അമ്മയോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പങ്കജിന് പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പങ്കജിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പങ്കജ് എന്താണ് എന്നോട് പറഞ്ഞതെന്നറിയാവോ? എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണെന്ന്. ഞാനാണ് പങ്കജിനെ നല്ല സ്വഭാവത്തിലേക്ക് മാറ്റിയെടുത്തെന്നാണ് പങ്കജ് പറയുന്നത്. മോളെ, നല്ല കാര്യം, ഏതായാലും ആ കുട്ടി നല്ല സ്വഭാവത്തിലേക്ക് വന്നല്ലോ. എത്ര സമാധാനത്തോടെയാണ് നമ്മളോട് എല്ലാവരോടും സംസാരിക്കുന്നത്. രഞ്ജിതയുടെ മകനാണെന്ന് പോലും ഇപ്പൊ പറയില്ല എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സരസ്വതിയമ്മ വന്നിട്ട്, ആ പൂജെ, ഏതായാലും ഇത്രയൊക്കെയായി, പങ്കജ് നല്ല പയ്യൻ തന്നെയാണ്, നല്ല രീതിയിൽ സംസാരിക്കുന്നു, എത്ര സൗമ്യമായിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്. അപ്പൊ പിന്നെ നിന്റെ മനസ്സിലുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞൂടെ പൂജെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജ, ഏ മനസ്സിലുള്ള കാര്യോ? മനസ്സിലുള്ള കാര്യം എന്താ പറയാനുള്ളത്? എന്താ പൂജെ, എന്നെ കൊണ്ട് തന്നെ നീ പറയിപ്പിക്കണോ? നിന്റെ മനസ്സിലുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞേര്. അപ്പൊ സുമിത്രയ്ക്ക് അങ്ങോട്ടൊന്നും മനസ്സിലാവുന്നില്ല. എന്താ അമ്മേ, അമ്മ എന്താ പറഞ്ഞു വരുന്നത്? എന്നാ പിന്നെ ഞാൻ തന്നെ പറയാം. അല്ല, പങ്കജിനോട് നിനക്ക് പ്രണയമാണെന്ന് അങ്ങോട്ട് പറഞ്ഞിരുന്നേ, അതിനെന്താണ് ഇപ്പൊ പ്രശ്നം? അതിനിപ്പോ യാതൊരു പ്രശ്നവുമില്ല. നിന്റെ അമ്മയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയണ്ടേ പൂജയെ? അപ്പൊ നമ്മുടെ പൂജയാണെങ്കിൽ, അച്ഛമ്മേ, അച്ഛമ്മ അനാവശ്യം കിടന്ന് പറയാൻ നിൽക്കരുത്. എന്തൊക്കെയാ അച്ഛമ്മ പറയുന്നത്? ആഹാ, ഞാൻ പറഞ്ഞതിപ്പോ അനാവശ്യമായോ? നിങ്ങൾ രണ്ടുപേരും പ്രണയത്തിലാണെങ്കിൽ അതാരോടും മറച്ചു വെക്കാതെ തുറന്നു പറയണം. അപ്പോ സുമിത്രയാണെങ്കിൽ, അമ്മയൊന്നും മിണ്ടാതിരിക്കമ്മേ, അവൾക്ക് എന്തെങ്കിലും പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് തുറന്നു പറഞ്ഞാനായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ യാതൊരു ഇതുമില്ല. ശരി ആയിക്കോട്ടെ, പൂജയ്ക്ക് ഏതായാലും പങ്കജിനോട് പ്രണയമില്ല. പക്ഷേ ആ പങ്കജിന് പൂജയോട് പ്രണയമുണ്ട്. ഞാനേ ഇതൊക്കെ കണ്ട് ഒരുപാട് കണ്ടിട്ടൊക്കെയാണ് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ അറിയാം. പങ്കജിന് പൂജയോട് ഭയങ്കര പ്രണയമാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, അല്ല അത് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി? മനസ്സിലാകുമല്ലോ, നമ്മളോടൊക്കെ പങ്കജ് സംസാരിക്കുന്നുണ്ടെങ്കിലും പങ്കജിന്റെ കണ്ണ് പൂജയുടെ മേലെ തന്നെയാണ്, അത് ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയും അതേപോലെ തന്നെ പൂജയും അന്തിച്ചിങ്ങ് നിൽക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, അവര് തമ്മിൽ പ്രണയമാണെന്ന്. ദേ എനിക്ക് അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നിയത്. ഇതെന്റെ തോന്നല് മാത്രമല്ല, ഉള്ള സത്യം തന്നെയാണ്. ആ സത്യം മറച്ചു വെക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പറയേണ്ടതൊക്കെ പറഞ്ഞ് സുമിത്രേ, എത്രയും പെട്ടെന്ന് ആ പങ്കജിനെയും ഈ പൂജ മോളെയും പിടിച്ചങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്ക്. എല്ലാം നിന്റെ ഉത്തരവാദിത്തമാണ്. പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അവിടുന്ന് പോവുകയാണ്. അപ്പൊ സരസ്വതി അമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും പൂജയോട് ചോദിക്കുകയാണ്, ഇതെന്താണ് ഈ അമ്മ ഇങ്ങനെ കിടന്ന് പറയുന്നത്? അങ്ങനെ പങ്കജിന് നിന്നോട് പ്രണയമാണെന്ന്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ ഇങ്ങനൊരു സൂചന എനിക്ക് തന്നിരുന്നു, പക്ഷേ അപ്പൊ തന്നെ ഞാൻ ആ പറഞ്ഞ് സോൾവ് ആക്കുകയും ചെയ്തു. ഇപ്പൊ ഞങ്ങൾ നല്ല ഫ്രണ്ട്സുകളാണ് അമ്മേ, അതിൽ ഉപരി വേറൊന്നുമില്ല. ഈ അച്ഛമ്മ പറയുന്ന വാക്കുകളൊന്നും അമ്മ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പൂജ അവിടുന്ന് പോവുകയാണ്. അപ്പൊ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. ഇനി അങ്ങനെ വല്ല ഉണ്ടോ എന്നൊക്കെ ആലോചിച്ച് തന്നെയാണ് സുമിത്ര നിൽക്കുന്നത്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വക്കീലിനെ കാണാനായിട്ട് ചെന്നിരിക്കുകയാണ് രഞ്ജിത. അപ്പൊ രഞ്ജിത ഭയങ്കര ചൂടിലാണ്. അപ്പൊ രഞ്ജിത പറയണ, വക്കീലെ, വക്കീൽ ആവശ്യപ്പെട്ടതല്ല ഞാൻ വക്കീൽ തന്നോണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്താ വക്കീലിന്റെ മനസ്സിൽ? ഇനി എന്റെ സ്വത്തുക്കൾ മുഴുവനും വക്കീലിന് എഴുതി തരണോ? അല്ല, എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട നമ്മുടെ വക്കീലാണെങ്കിൽ, അല്ല രഞ്ജിത എന്ത് ഭ്രാന്ത് വർത്തമാനാണോ പറയുന്നത്? അതിന് ഞാൻ ഇപ്പൊ ഒന്നും പറയുകയും ചോദിക്കുകയും ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്റെ മേലിങ്ങനെ മെക്കിട്ട് കയറുന്നത്? ദേ വക്കീലെ, എന്റെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കാനായിട്ട് നിൽക്കരുത്. വക്കീലാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടിയെന്ന് എനിക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലായി. പ്രതീഷ് പ്രതീഷ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് പോകുന്നു. ഇത് കേട്ട നമ്മുടെ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ ഞെട്ടിത്തരിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പ്രതീഷ് ഇത്ര പെട്ടെന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ലല്ലോ, അവനെ ഞാൻ ശരിക്കും പൂട്ടിയതല്ലേ. ശേ, അതിലെനിക്ക് യാതൊരു പങ്കുമില്ല വക്കീലേ. സോറി രഞ്ജിതേ, ഈ രഞ്ജിത എന്ത് ഭ്രാന്ത് വർത്തമാനൊക്കെയാണ് പറയുന്നത്? ഞാൻ എന്തിനാണ് പ്രതീഷിനെ പുറത്തിറക്കുന്നത്? അതിന്റെ കാര്യമൊന്നും എനിക്കില്ല. അങ്ങനെ പ്രതീഷ് പുറത്ത് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ അയാൾക്ക് കൂടുതൽ ശിക്ഷ മേടിച്ചു കൊടുത്തൂടെ? അത് എന്നെ കൊണ്ട് എങ്ങനെ സാധിക്കും? അതിനെ കൊണ്ടൊന്നും എനിക്ക് സാധിക്കില്ലല്ലോ. കാരണം പ്രതീഷ് ചെയ്തത് കുറ്റം തന്നെയാണ്. പക്ഷേ രഞ്ജിത ഇടപെട്ടത് കൊണ്ടാണല്ലോ പ്രതീഷിന് ആ വലിയൊരു ശിക്ഷ മേടിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചത്. അതിൽ കൂട്ടും ഞാൻ നിന്നു. ഇപ്പോ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ, ഞാൻ കൂട്ടുനിന്നു, നിങ്ങളും കൂട്ടുനിന്നു. പക്ഷേ ഒരു കാര്യം വിചാരിക്കണം, നിങ്ങള് എന്നെ ചതിക്കാനാണ് പരിപാടിയെങ്കില് ഹാ നിങ്ങളും കുടുങ്ങും വക്കീലേ. ദേ രഞ്ജിതെ, ഒരുമാതിരത്തെ വർത്തമാനം എന്നോട് പറയാനായിട്ട് നിൽക്കരുത്. ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സുമിത്രയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടി വരും. ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ താനെന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? വക്കീലേ, ഭീഷണിയൊന്നും രഞ്ജിതയുടെ അടുത്തേക്ക് വേണ്ട. രഞ്ജിതയുടെ അടുത്ത് ആ ഭീഷണി നടക്കത്തുമില്ല. അതുകൊണ്ട് വേറെ പണി ഉണ്ടാക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് രഞ്ജിതേ? ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ലല്ലോ. അപ്പൊ പിന്നെ ഇതല്ലാതെ വേറെ ഏത് വഴിയുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെയാണ് പ്രതീക്ഷ പുറത്തിറങ്ങാനായിട്ട് പോകുന്നത്? അപ്പോൾ രഞ്ജിത ഭർത്താവാണെങ്കിൽ ഭയങ്കര കാർച്ച, ദൈവമേ പ്രതീക്ഷ പുറത്തിറങ്ങി കഴിഞ്ഞെങ്കിൽ ആകെ പണി പാടുമല്ലോ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ. അപ്പോൾ രഞ്ജിതയാണെങ്കിൽ പ്രതീക്ഷ പുറത്തിറങ്ങാനായിട്ട് പാടില്ല, അവൻ എങ്ങനെയാണ് പുറത്തിറങ്ങാനായിട്ട് പോകുന്നത്? അപ്പോൾ വക്കീലാണെങ്കിൽ അല്ല, ജയിലിൽ കിടക്കുന്നവരുടെ ഇത് നല്ല നടപ്പൊക്കെ ആണെങ്കിൽ അവർ ഇളവുകൾ കൊടുക്കും, അങ്ങനെയായിരിക്കും അവർ അപേക്ഷിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് പ്രതീക്ഷ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് പോകുന്നു. എനിക്കിതിൽ യാതൊരു പങ്കുമില്ല രഞ്ജിതേ. അപ്പൊ ഇതൊക്കെ കേട്ട രഞ്ജിത ചാടി എണീറ്റിട്ട് വക്കീലേ, വക്കീലിന്റെ മനസ്സിലെ സൂത്രപ്പണി വല്ലതും ഉണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചാ മതി, ഇങ്ങോട്ട് ചെലവാകില്ല. ആ ഇനി എന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, ആ വക്കീലെ സൂക്ഷിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഈ രഞ്ജിതയും രഞ്ജിത ഭർത്താവും കൂടി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ വക്കീലിനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിത്ര. ചിത്ര ഒരു മൂലക്ക് മോന്തം വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ദീപുവും ഒരു മൂലക്ക് മോന്തം വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പരസ്പരം അങ്ങോട്ട് നോക്കുന്നില്ല. പക്ഷേ ദീപു ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിത്രയെ നോക്കുന്നുണ്ട്. പിണക്കം മാറിയോ മാറിയോ എന്നൊക്കെ ആലോചിച്ചാണ് നോക്കുന്നത്. അങ്ങനെ നമ്മുടെ അപ്പു വരികയാണ്. അപ്പൊ അപ്പു ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അല്ല, ഇതെന്ത് പറ്റി രണ്ടുപേർക്കും? രണ്ടുപേരും മുഖവും വീർപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാണ് ഇരിക്കുന്നത്. എന്താ പറ്റിയത്? എന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്രയാണെങ്കിൽ ആ ചിലരോടൊക്കെ മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്, അതാണ് എല്ലാത്തിനും നല്ലത്. അപ്പോ ആഹാ, ഇതെന്താ പറ്റിയത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞൂടെ അച്ഛാ? എന്താ അച്ഛാ പറഞ്ഞത് പറ്റിയത് എന്നൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഞാൻ കുറച്ച് പണം കടം മേടിച്ചു പോയി, അതുകൊണ്ടുള്ള പ്രശ്നമാണ് നിനക്ക് ഇവൾക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്രയാണെങ്കിൽ കടം മേടിച്ചത് മാത്രമല്ല മോനെ, ദേ ഇങ്ങനെ കടം മേടിച്ചത് ആരുടെ കയ്യിൽ നിന്നറിയാമോ? പരമശിവത്തിന്റെ കയ്യിൽ നിന്നും. അത് നിസ്സാര കടമല്ല, ലക്ഷങ്ങള് ലക്ഷങ്ങളാണ് കടം മേടിച്ചിരിക്കുന്നത്. പത്ത് പതിനഞ്ച് ലക്ഷം രൂപ. ഇപ്പോ അത് കൊടുക്കാൻ പറ്റാതെ ഇരുന്നപ്പോ ഈ പരമശിവം നിന്റെ അച്ഛനെ കൊല്ലാനായിട്ട് നടക്കുകയാണ്. ഇനി എന്താ മോനെ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ദീപു ആണെങ്കിൽ അല്ല ഞാൻ എങ്ങനെയെങ്കിലും കൊടുത്തോളാം, അതിനുള്ള സൂത്രപ്പണിയൊക്കെ എനിക്കുണ്ട്. ഏ സൂത്രപ്പണിയോ? അല്ല അതെങ്ങനെയും കൊടുത്താൽ അതിൽ കയറി നിങ്ങൾ ഇടപെടേണ്ട കാര്യമൊന്നുമില്ലെന്നേ, നിങ്ങൾ എന്തിനാണ് അതിൽ കയറി ഇടപെടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. കണ്ടോ, നിന്റെ അച്ഛൻ പറയുന്നത് കേട്ടില്ലേ? നിന്റെ അച്ഛന്റെ മനസ്സിൽ കള്ളത്തരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ കള്ളത്തരം മാത്രമേ നമ്മളുടെ മുന്നിൽ പറയാറുള്ളൂ. ഇത് കേട്ട് അപ്പു ചിരിച്ചുകൊണ്ട്, ആഹാ ഇതാണോ പ്രശ്നം? ഇത് വലിയ പ്രശ്നമായിട്ട് കണക്ക് കൂട്ടാനായിട്ട് പറ്റുമോ? എണീറ്റേ അച്ഛാ, അച്ഛൻ എണീക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കൈ പിടിച്ച് എണീപ്പിക്കുകയാണ്. അപ്പോ ചിത്രയോടും അമ്മേ അമ്മ എണീറ്റേ, എണീക്കാൻ ഇനി എല്ലാ പിണക്കങ്ങളും മാറി രണ്ടുപേരൊന്ന് കൈ കൊടുത്തേ. അപ്പൊ ഇത് കേട്ട ദീപു ആണെങ്കിൽ, ആ എനിക്ക് പിണക്കമില്ല ഒന്നുമില്ല, എല്ലാത്തിനും ഞാൻ തയ്യാറാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്ര, എങ്കിൽ ഞാൻ തയ്യാറല്ല, എനിക്ക് പിണക്കമുണ്ട്. നിന്റെ അച്ഛൻ്റെ മനസ്സിൽ കള്ളത്തരങ്ങൾ കൂടി കൂടി വരികയാണ്. ഇനി എന്തെല്ലാം കള്ളത്തരങ്ങൾ പുറത്തേക്ക് വരാൻ കിടക്കുന്ന ആര് കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് ചിത്ര പോവുകയാണ്. അപ്പോ നമ്മുടെ അപ്പു ആണെങ്കിൽ, അച്ഛാ എന്താ അച്ഛാ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ ദീ ദീപു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇപ്പോൾ ചെറിയൊരു പ്രശ്നമാണ് സംഭവിച്ചത്. ഇനി ഞാൻ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി, ഇനി എവിടെയൊക്കെ പോകാനായിട്ട് കിടക്കുന്നു എന്നും പറഞ്ഞ് ആകെ അങ്കലാപ്പി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയുടെ ഭർത്താവിനെയാണ്. അപ്പൊ രഞ്ജിതയുടെ ഭർത്താവിരുന്ന് ഭയങ്കര കാർച്ച, അയ്യോ പത്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കാർച്ചയാണ്. അപ്പൊ രഞ്ജിത വന്നിട്ട്, ഇതെന്താ എന്തിനാ നിങ്ങൾ കിടന്നിങ്ങനെ കാറുന്നത്? രഞ്ജിത എനിക്ക് പേടിയാവുന്നു. രഞ്ജിതെ പേടിയാവുന്നോ? എന്തിനു പേടിക്കുന്നു? പ്രതീഷിന്റെ കാര്യം ആലോചിച്ചിട്ട്, പ്രതീഷ് എങ്ങാനും പുറത്തിറങ്ങി കഴിഞ്ഞെങ്കിൽ ആകെ പ്രശ്നമല്ലേ, അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷൻ ആവുന്നു എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയാണെങ്കിൽ ഭയങ്കര ചിരി. അതെന്തിനാ നീ എന്തിനാ കിടന്ന് ചിരിക്കുന്നത്? പിന്നെ ചിരിക്കാതെ, പ്രതീഷിന്റെ കാര്യം ഓർത്ത് നിങ്ങളിങ്ങനെ ടെൻഷൻ ആക്കണ്ട. ഞാൻ പ്രതീഷിന്റെ കാര്യത്തില് നല്ലൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതെല്ലാം സോൾവ് ആക്കിയിട്ട് തന്നെയാണ് വരുന്നത്. സോൾവ് ആക്കിയിട്ടോ? അതേന്നേ, പ്രതീഷിന്റെ കാര്യം ഞാൻ സോൾവ് ആക്കി. അവൻ ഇനി അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങാനായിട്ട് പോകുന്നില്ല. എന്താ അതുപോലെ? രഞ്ജിതേ, രഞ്ജിത പറഞ്ഞ സത്യം തന്നെയാണോ? അതേന്നേ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇനി പ്രതീക്ഷ പുറത്തിറങ്ങില്ല, അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങില്ല. എന്താ അതുപോലെ? ഹൗ, സമാധാനമായി. ഞാനാകെ ടെൻഷൻ അടിച്ച് മരിച്ചാനായിരുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ ആ വക്കീലിനെ നിരീക്ഷിക്കുന്നുണ്ടല്ലോ അല്ലേ? അതെ, വക്കീലിനെ ഞാൻ നിരീക്ഷിക്കുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഇനി കൂടുതൽ പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ പ്രതീഷ്, പിന്നെ അനിരുദ്ധ്, ശീതള് എല്ലാരും കൂടി സുമിത്രയുടെ മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അറിയാലോ കാര്യങ്ങളെല്ലാം. മക്കള് യാതൊരു കാരണവശാലും സുമിത്രയുടെ മുന്നിലേക്ക് അടുക്കാൻ നിൽക്കരുത്. രഞ്ജിതേ, നമുക്കിതൊക്കെ എങ്ങനെ അറിയാനായിട്ട് പറ്റും? ഇനിയിപ്പോ അനിരുദ്ധ് സുമിത്രയുടെ അടുത്തേക്ക് ചെന്നുവെന്ന് അങ്ങനെ അറിയാനായിട്ട് പറ്റും? അതിനൊക്കെ വഴിയുണ്ട്, അതിനൊക്കെ വഴിയുണ്ട്. നിങ്ങൾ ആ സരസ്വതിയമ്മയെ കയ്യിലെടുത്താൽ മതി. സരസ്വതിയമ്മയെ കയ്യിലെടുക്കാനോ? ഷേ, എന്താ രഞ്ജിത ഇത്? അതേന്നേ, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ അങ്ങോട്ട് വിളിക്കാനായിട്ട് നോക്ക്. എന്നാലേ സരസ്വതി അമ്മ അവിടുത്തെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ പറയും. അത്രയും മാത്രം നമുക്കിനി അന്വേഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ സുമിത്രയെ കാണിക്കുകയാണ്. അപ്പോൾ സുമിത്രയ്ക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ അത് ആരുടെ കോളാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കോൾ എടുക്കുകയാണ്. അപ്പൊ നമ്മുടെ വക്കീലിന്റെ കോളായിരുന്നു. വക്കീലിന്റെ കൂടെ വക്കീലെ വക്കീലായിരുന്നു വക്കീൽ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അതേ സുമിത്രയെ, എനിക്ക് സുമിത്രയോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. അതെ, അതിനു വേണ്ടി തന്നെയാണല്ലോ ഞാനും വെയിറ്റ് ചെയ്യുന്നത്. വക്കീലിനെ കാണാൻ വേണ്ടി ഞാൻ എത്ര പ്രാവശ്യം വന്നു, പക്ഷെ വക്കീൽ ആ സമയത്തൊക്കെ എന്റെ മുന്നിൽ നിന്ന് മുങ്ങുകയല്ല ചെയ്തത്. വക്കീലിനെ എനിക്ക് കാണാനുണ്ട്, എനിക്ക് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. അതേ സുമിത്രേ, എനിക്ക് സുമിത്രയോട് അത്യാവശ്യമായിട്ട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഞാൻ വിളിച്ച കാര്യമോ സംസാരിച്ച കാര്യമോ ആരോടും ഒന്നും പറയാനായിട്ട് പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവൻ അപകടത്തിലാകും. അതുകൊണ്ടാണ് സുമിത്ര ഞാൻ ഈ പറയുന്നത്. യാതൊരു കാരണവശാലും അറിയരുത് വക്കീലെ. ഞാൻ അപ്പം ഇപ്പം തന്നെ വരട്ടെ വക്കീലെ? വേണ്ട വേണ്ട വേണ്ട, ഇപ്പം തന്നെ വരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറയും, ഞാൻ പറയുമ്പോൾ പറയുന്ന സ്ഥലത്ത് വന്നാൽ മാത്രം മതി, അല്ലെങ്കിൽ പ്രശ്നം. വക്കീലെ അന്ന പറ വക്കീലെ, എപ്പോഴാണ് കാണേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ സുമിത്രേ, ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫോൺ കട്ടാക്കുകയാണ്. പക്ഷെ സരസ്വതിയമ്മ ഇതെല്ലാം ഒളിഞ്ഞിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സരസ്വതിയമ്മ നേരെ അങ്ങോട്ട് വന്നിട്ട് സുമിത്രേ, ആരാ സുമിത്ര വിളിച്ചത്? പിന്നെ രോഹിത്തിന്റെ വക്കീലാണ്. പെട്ടെന്ന് നമ്മുടെ സുമിത്ര അത് പറഞ്ഞു പോവുകയാണ്. അത് പറഞ്ഞു പോയി കഴിഞ്ഞതിന് ശേഷമാണ് സുമിത്ര മനസ്സിൽ വിചാരിച്ചത്, ദൈവമേ സരസ്വതിയമ്മയോടാണല്ലോ ഇത് പറഞ്ഞത്. അപ്പോ സരസ്വതിയമ്മ വീണ്ടും ചോദിക്കുകയാണ്, അല്ല സുമിത്ര, എന്തിനാണ് വക്കീല് വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ, ഒരു പ്രശ്നവുമില്ല, സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചതാണ് എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ സരസ്വതിയമ്മ, ആ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, ഏതായാലും ആ കള്ളത്തരങ്ങൾ ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് സരസ്വതിയമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് രഞ്ജിത ഓരോ കാര്യങ്ങളും ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ രഞ്ജിതയുടെ ഭർത്താവ് വന്നിട്ട്, എന്താ രഞ്ജിതേ, നീ എന്തിങ്ങനെ കിടന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, ഇനിയിപ്പോ അനിരുദ്ധിന്റെ പിന്നാലെ നിങ്ങൾ നടക്കുന്നുണ്ടോ? ഇതെന്താ രഞ്ജിതേ, ഇനി അനിരുദ്ധിന്റെ പിന്നാലെ നടക്കാനായിട്ട് വേറെ ഒരു ദേ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കാര്യങ്ങളെല്ലാം നീക്കിയാൽ മതി. അനിരുദ്ധിന്റെ പിന്നാലെ നിങ്ങൾ നടക്കണം, അതേപോലെ തന്നെ ഈ വക്കീലിന്റെ പിന്നാലെയും. ഇവർ രണ്ടുപേരെ നിങ്ങൾ നിരീക്ഷിക്കണം. ഒരു യാതൊരു കാരണവശാലും അനിരുദ്ധ് സുമിത്രയുടെ മുന്നിലേക്ക് എത്താനായിട്ട് പാടില്ല. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അറിയാലോ. പക്ഷേ അനിരുദ്ധ് ഇനി സുമിത്രയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവും? ആ, അതിനൊരു വഴിയുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. സരസ്വതിയമ്മയെ വിളിച്ചോ നിങ്ങൾ? ഇല്ല, വിളിച്ചില്ല. ഈ സരസ്വതിയമ്മയുടെ പിന്നാലെയൊക്കെ നടന്നിട്ട് യാതൊരു കാര്യമില്ല. വെറുതെ സരസ്വതിയമ്മയ്ക്ക് ഇങ്ങോട്ട് വിളിച്ചു വരുത്തി നമുക്ക് തലവേദന ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ രഞ്ജിതേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറയുന്ന പോലെ നിങ്ങളോട് അങ്ങോട്ട് കേട്ടാ മതി. ദേ നിങ്ങൾ സരസ്വതിയമ്മ വിളിക്കാനായിട്ട് നോക്ക്. അങ്ങനെ ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ സരസ്വതി അമ്മയെ വിളിക്കാനായിട്ട് നോക്കുകയാണ്. ആ ശരി, ഇനിയിപ്പോൾ നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വിളിച്ചേക്കാം, ഇനിയിപ്പോൾ അതിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കാനായിട്ട് പോവുകയാണ്. അപ്പം രഞ്ജിത പല കണക്കൂട്ടലുകളും മനസ്സിലുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധിനെയും അതേപോലെ തന്നെ അന്യയും കൊച്ചിനെ നടുക്ക് ഇങ്ങനെ കിടത്തി അവർ അനിരുദ്ധ് നല്ല ഉറക്കത്തിലാണ്. പക്ഷേ അനന്യയാണെങ്കിൽ ഉറങ്ങാതെ കൊച്ചിനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അനിരുദ്ധ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനെ തലോടിക്കൊണ്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്നാലും thank you thank you Ananya എന്ന് പറയുകയാണ്. എന്തിനോട് thank you? അല്ല, മോളെ സ്വന്തം മോളായിട്ട് തന്നെ കാണുന്നുണ്ടല്ലോ. ഷേ അനിരുദ്ധേ, നീ എന്തൊക്കെയാ പറയുന്നത്? സ്വന്തം മോളെ പോലെ എന്നോ? ഇവൾ എനിക്ക് എൻ്റെ സ്വന്തം മോള് തന്നെയാണ്, അതില് യാതൊരു വിട്ടുവീഴ്ചയും ഞാൻ കാണിക്കില്ല എന്നിങ്ങനെ അനന്യയെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.